അസ്സലാമു അലൈക്കും. അദബുൻ കണ്ടു ആ കണ്ടു, ഇബറുൻ കണ്ടു ഈ കണ്ടു, ഉമ്മുൻ കണ്ടു ഊ കണ്ടു, കണ്ടത് നന്നായോർത്തിടാം. അദബുൻ കണ്ടു ആ കണ്ടു, ഇബറുൻ കണ്ടു ഈ കണ്ടു, ഉമ്മുൻ കണ്ടു ഊ കണ്ടു, കണ്ടത് നന്നായോർത്തിടാം. മഹദുൻ കണ്ടു മാ കണ്ടു, ദൽവുൻ കണ്ടു ദാ കണ്ടു, ബൈത്തുൻ കണ്ടു ബാ കണ്ടു, കണ്ടതു നന്നായോർത്തിടാം. അദബുൻ കണ്ടു ആ കണ്ടു, ഇബറുൻ കണ്ടു ഈ കണ്ടു, ഉമ്മുൻ കണ്ടു ഊ കണ്ടു, കണ്ടതു നന്നായോർത്തിടാം. മഹദുൻ കണ്ടു മാ കണ്ടു, ദൽവുൻ കണ്ടു ദാ കണ്ടു, ബൈത്തുൻ കണ്ടു ബാ കണ്ടു, കണ്ടത് നന്നായോർത്തിടാം.